ഹായ്, രാവിലെ എന്താ പരിപാടി? എൻ്റെ കുഞ്ഞിക്കൈക്ക് ഇച്ചിരി ആരോറൂട്ട് ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് പുട്ടും കടലക്കറിയും ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നിങ്ങളെങ്ങനെയാണ് പുട്ട് കുഴക്കുന്നത്? ഞാനിങ്ങനെയാണ് കേട്ടോ. പുട്ടിൻ്റെ പൊടി ഇട്ടിട്ട് അതിലേക്ക് ഇച്ചിരി ഉപ്പിട്ടിട്ട് ചെറിയ ചൂടുവെള്ളം ചേർത്ത് കുറച്ച് നേരം ഇങ്ങനെ സോക്ക് ചെയ്യാൻ വെക്കും. അതിനുശേഷം കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് വീണ്ടും നനച്ചെടുക്കും. കുറേ നാളായിട്ട് ഞാൻ പ്രാതലിൻ്റെ പുട്ടുപൊടിയാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് എപ്പോഴും ഒരു 3 ഇരട്ടിയോളം വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഇവിടെ ആര് കുഴച്ചാലും അവർ പറയാറുണ്ട് നമ്മൾ ആ പൊടി വെക്കുന്നേക്കാളും ഒത്തിരി വർദ്ധിച്ചു വരും കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കി കഴിഞ്ഞു, കടലക്കറി റെഡിയായി. പക്ഷേ ബാക്കി വന്ന പുട്ട് എന്നാൽ എടുത്ത് മാറ്റി ഫ്രിഡ്ജ് വെച്ച് നാളെയും പുട്ടാക്കാമെന്ന് വിചാരിച്ചപ്പം എല്ലാവരും ഭയങ്കര മടിയായിരിക്കുമല്ലോ വീണ്ടും വീണ്ടും പുട്ട് എന്ന് കാണുമ്പോൾ. എന്നാൽ പിന്നെ വേറെ ഒരു സൂത്രം പ്രയോഗിച്ചേക്കാന്ന് വെച്ചു. ഇതെല്ലാം വേഗം സെറ്റാക്കിയിട്ട് വേണം നമുക്കൊരു സ്ഥലം വരെ പോകാൻ. ഇതിലേക്ക് കുറച്ച് ജീരകവും അതുപോലെ ചെറിയുള്ളിയൊക്കെ ചേർത്ത് നമ്മൾ പിടിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ചേർത്താൽ ശരിക്കും പറഞ്ഞാൽ പുട്ടിൻ്റെ പൊടി തന്നെയാണ്. അതുകൊണ്ട് അത്ര മയം കാണുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. പിടി ഉണ്ടാക്കി കഴിക്കാൻ ആഗ്രഹമുള്ളവർ ആ റെസിപ്പി തന്നെ നോക്കണം. ഇതിപ്പോൾ പുട്ടിൻ്റെ പൊടിയൊക്കെ കൂടുതലായി പോകുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പൊടിക്കൈ. നമ്മളൊരു സാധനം വേസ്റ്റ് ചെയ്യാതെ ഏറ്റവും ടേസ്റ്റി ആയിട്ട് മാറ്റം വരുത്തി ചെയ്യുന്നതിൻ്റെ ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തത് കേട്ടോ. അങ്ങനെ പുട്ട് വയറ്റിലും പിടി അടുപ്പയിലും കയറിയ ശേഷം നമ്മൾ ഇന്ന് മൂവാറ്റുപുഴയ്ക്ക് പോവുക. തൊടുപുഴ എപ്പോഴും നിങ്ങൾ കണ്ടു കണ്ട് മടുത്ത് കാണുമല്ലോ. അപ്പം നമുക്ക് ഇത്തവണ ഒന്ന് മൂവാറ്റുപുഴയ്ക്ക് പോയാലോ? കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്യുന്നതാണ് നല്ലൊരു ബെഡ്ഷീറ്റ് വാങ്ങണം എന്നുള്ളത് കേട്ടോ. ഓൺലൈനായിട്ടുള്ള പലതും വാങ്ങിയെങ്കിലും അത്ര ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല. അപ്പോഴാണ് ഇത് എന്തായാലും ഇവിടെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ സ്റ്റോറിൽ തന്നെ വന്നൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. സ്റ്റോറിൽ അത്യാവശ്യം നല്ല കോട്ടൺ. ഇപ്പോഴത്തെ ഒരു ചൂട് കാലാവസ്ഥയ്ക്ക് നമ്മൾ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള ബെഡ്ഷീറ്റ് ആണെങ്കിലും നമുക്ക് നന്നായിട്ട് ദേഹം വേർക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തോംസൺ footwear കയറിയായിരുന്നു കേട്ടോ. ഈ ഒരു കട കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കളക്ഷൻ ഉള്ള പോലെ തോന്നി. ഇതൊന്നും പ്രൊമോഷൻ വീഡിയോ അല്ല, ഇതുവരെ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ഒന്നും ചെയ്തിട്ടുമില്ല കേട്ടോ. നമുക്ക് കാണുമ്പം നല്ലതെന്ന് തോന്നുന്നത് നമ്മുടെ വ്യൂവേഴ്സിനും കൂടി ഷെയർ ചെയ്ത് തരുന്നുവെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാലം എത്ര മാറിയല്ലേ. ഇപ്പോഴെ ക്രോക്സിന്റെ ചെരുപ്പിൽ വരെ വരും JCBയും മിക്കി മൗസും ഒക്കെ. പണ്ട് ഇതുപോലൊരു പിക്ചർ കിട്ടാൻ ഒരുപാട് കൊതിച്ചിരുന്ന ഒരു ബാല്യം ഉള്ളത് കൊണ്ടായിരിക്കും ഞാൻ വളർന്നിട്ടും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഈ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് കാണുമ്പം അവിടെ സ്റ്റക്കായി നിന്ന് പോവാറുണ്ട്. ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ വരുവാണ്. ഹൗസുക്കുട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അവനെ വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് സ്കൂളിൽ വരാനായിട്ട്. അങ്ങനെ അവനെ വീട്ടിലാക്കി ഞാനിതാ സ്കൂളിൽ പോവുകയാണ്. സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് നമ്മുടെ പുട്ടുപിടിയെ ഞാനത് ടേസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. വലിയ എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലായിരുന്നു, കാരണം വലിയ തരംഗമായിരുന്നല്ലോ. അപ്പം മയം കാണുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു, പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. കുട്ടികൾക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ തരങ്ക് വലുതായതുകൊണ്ട് മയം ഒരു ലേശം കുറവാണ് എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അബദ്ധമൊക്കെ പറ്റുമ്പോഴത്തേക്കും വീണ്ടും ഒരു ചേഞ്ചിന് വേണ്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ ഇത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ ബൈ.